വർഗീയത ആളിക്കത്തിക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. കൊച്ചിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രി തന്നെ വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ എല്ലാ പ്രസംഗങ്ങളും പരിശോധിച്ചാൽ വളരെ വ്യക്തമായി തന്നെ സമൂഹത്തെ വിഭജിക്കാനും ജനങ്ങളെ വർഗീയമായി ചേരിതിരിവുണ്ടാക്കാനും ശ്രമിക്കുന്നതാണ്. നിങ്ങൾ അദ്ദേഹത്തിന്റെ ഓരോ പ്രസംഗം എടുത്താലും അത് കാണാൻ കഴിയും. മാറാട് കലാപം പോലെയുള്ള കലാപങ്ങളെ വീണ്ടും ഓർമ്മിപ്പിച്ച് അവിടെ ഉണ്ടായ മുറിവിൽ വീണ്ടും മുളക് തേൽക്കുന്ന സമീപനമാണ് Kerala ത്തിന് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പുരോഗമന Kerala ത്തിന് ഗുണകരമാണോ എന്നെല്ലാവരും ആലോചിക്കണം. ഇവിടെ മതേതരത്വത്തിലും മതനിരപേക്ഷതയിലും വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗമാണ് Kerala ത്തിലുള്ളത്.